Modi ji के भाषण में और राहुल जी के भाषण में एक अंतर है। मोदी जी का भाषण सुनकर हम bjp को वोट देने के लिए प्रेरित होते हैं और राहुल जी का भाषण सुनकर हम bjp को वोट देने के लिए मजबूर होते हैं।
നമസ്കാരം. ഭാരതം ഇന്ന് സമസ്ത മേഖലകളിലും കുതിക്കുകയാണ്. ഇതിന് കാരണം narendramodiയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ തന്നെയാണ്. നിരവധി വികസന പദ്ധതികളാണ് ഭാരതത്തിന് വേണ്ടി narendramodi സർക്കാർ നടപ്പാക്കുന്നത്. അതിനാൽ തന്നെ ഇന്ന് narendramodi സർക്കാരിൽ ജനങ്ങൾ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ കോൺഗ്രസ് വിട്ട് ബിജെപിയിലേക്ക് ചേക്കേറുന്നതും. എന്നാൽ എന്നും ഭാവി പ്രധാനമന്ത്രിയായി മാത്രം തുടരാൻ വിധിയുള്ള രാഹുൽ ഗാന്ധിയെയാണ് കോൺഗ്രസ് ഉയർത്തി കാണിക്കുന്നത്. എന്നാൽ അതുകൊണ്ട് കോൺഗ്രസിന് ഒരു പ്രയോജനവുമില്ലെന്ന് മാത്രമല്ല, ഉള്ള നേതാക്കൾ കൂടി കൊഴിഞ്ഞു പോവുകയാണ്. ഇപ്പോഴിതാ narendramodiയെയും കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയെയും തമ്മിൽ താരതമ്യം ചെയ്യുന്ന ഒരു യുവാവിന്റെ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമാകുന്നത്. അതിന്റെ കുറച്ച് ദൃശ്യങ്ങൾ നമുക്ക് കാണാം.
मोदी जी के भाषण में और राहुल जी के भाषण में एक अंतर है। मोदी जी का भाषण सुनकर हम bjp को वोट देने के लिए प्रेरित होते हैं और राहुल जी का भाषण सुनकर हम bjp को वोट देने के लिए मजबूर होते हैं।
narendramodiയെയും രാഹുൽ ഗാന്ധിയെയും പ്രസംഗത്തിലെ വ്യത്യാസമാണ് ഇവിടെ യുവാവ് വിശദീകരിക്കുന്നത്. പ്രധാനമന്ത്രി narendramodiയുടെ പ്രസംഗം ജനങ്ങളെ ബിജെപിക്ക് വോട്ട് ചെയ്യാൻ പ്രേരിപ്പിക്കുമ്പോൾ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം ജനങ്ങളെ ബിജെപിക്ക് വോട്ട് ചെയ്യാൻ നിർബന്ധിതരാക്കുന്നു എന്നാണ് യുവാവ് പറയുന്നത്. തീർച്ചയായും ഈ യുവാവ് പറയുന്നത് സത്യമാണെന്നാണ് സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഇപ്പോൾ അഭിപ്രായപ്പെടുന്നത്. കാരണം എന്തെന്നാൽ കോൺഗ്രസ് ഭാവി പ്രധാനമന്ത്രിയായിട്ടായിരുന്നു രാഹുൽ ഗാന്ധിയെ തുടക്കം മുതൽ ഉയർത്തി കാണിച്ചത്. എന്നാൽ രാഹുൽ ഗാന്ധി നടത്തിയ പ്രസംഗങ്ങളെല്ലാം വളരെ ശ്രദ്ധേയമായി മാറി. പക്ഷെ അതിൽ എന്തെങ്കിലും കാര്യമുണ്ടായിട്ടായിരുന്നില്ല, പറയുന്ന മണ്ടത്തരങ്ങളിലൂടെയായിരുന്നു രാഹുൽ ഗാന്ധി അന്നും ഇന്നും ശ്രദ്ധേയമാകുന്നത്. എന്നിട്ടും രാഹുൽ ഗാന്ധിയെ തന്നെയാണ് കോൺഗ്രസിന്റെ അംഗബലം കൂട്ടാനെന്ന പേരിൽ ഭാരത് ജോഡോ ന്യായ യാത്ര നടത്തിയപ്പോഴും ആദ്യ ഭാരത് ജോഡോ യാത്ര നടത്തിയപ്പോഴും കോൺഗ്രസ് അയച്ചത്. എന്നാൽ ആദ്യ യാത്രയിൽ കോൺഗ്രസിന് ഭരണത്തിലുണ്ടായിരുന്ന 3 സംസ്ഥാനങ്ങളാണ് നഷ്ടപ്പെട്ടത്. എന്നാൽ ഇപ്പോൾ നടത്തിയ ഭാരത് ജോഡോ ന്യായ യാത്രയുണ്ടല്ലോ, അതിന്റെ എഫക്റ്റ് വരാനിരിക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പോലും ഇപ്പോൾ അഭിപ്രായപ്പെടുന്നത്. Web desk Tatwamayi News.